നമഃ. ദേവായ തസ്മൈ നമഃ. ജയ ഗുരുദേവ്.
ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം, നാലാം അധ്യായം, ഉറക്കെ വായിക്കാം.
സർവാണീന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. സർവാണീന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ.
ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം. ഇതിലും രണ്ട് സാധന മാർഗങ്ങളാണ് പറയുന്നത് കേട്ടോ. അതിൽ ഒരു സാധനാ മാർഗം കുറച്ചും കൂടി സൂക്ഷ്മ തലത്തിലാണ്, വളരെ സൂക്ഷ്മ, വളരെ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലുള്ളതാണ്, വളരെ സെറ്റിൽഡ് ആയിട്ടുള്ളതാണ്. അപ്പോ സൂക്ഷ്മ തലത്തിലുള്ള ഒരു ഡിസിപ്ലിനാണ് ഒരു സാധനയെ കുറിച്ച് പറയുന്നത്. അപ്പോ സൂക്ഷ്മതലത്തിലും ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ അവിടെയും ഒരു അച്ചടക്കം വേണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ ആത്മസംയം എന്നുള്ള വാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, ആത്മസംയം. അപ്പൊ ആത്മസംയം എന്ന് പറയുന്ന ആ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ അത്രയും എന്താ പറയുക സൂക്ഷ്മതലത്തിലുള്ള അച്ചടക്കം. സംയം എന്ന് പറഞ്ഞാൽ അച്ചടക്കം. അപ്പൊ അതിനെന്താ വേണ്ടത്? അതിന് വേണ്ടത് എന്താണ്? ജ്ഞാനദീപിത എന്നുള്ളൊരു വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. ലാസ്റ്റത്തെ വരി നോക്കിയാൽ മനസ്സിലാവും. ജ്ഞാനദീപിത. ജ്ഞാനദീപിത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദീപം എന്ന് പറഞ്ഞാൽ അറിയാലോ, ദീപം എന്ന് പറഞ്ഞാൽ വെളിച്ചം, ദീപം എന്ന് പറഞ്ഞാൽ അഗ്നി, ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്. അപ്പോ ഈ അറിവിനെ അറിവ് അറിവ് അറിവിൻ അറിവ് അറിവ് അറിവിന് അറിവെന്ന അഗ്നിയാൽ, അങ്ങനെ പറയാം, ജ്ഞാനമെന്ന അഗ്നിയാൽ ഈ ആത്മസംയം, ആത്മാവിനെ ആ അച്ചടക്കത്തിലേക്ക് പതിയെ പതിയെ നമ്മൾ എത്തിക്കുകയാണ് വേണ്ടത്. വളരെ ഭയങ്കര ദീർഘ പ്രോസസ്സാണ് കേട്ടോ, എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. അപ്പോ ഈ ഇന്ദ്രിയങ്ങളിലേക്ക് എപ്പോഴും വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ മനസ്സിനെ ജ്ഞാനത്തിന്റെ അഗ്നി കൊണ്ട് ശുദ്ധീകരിച്ച് മനസ്സിലാക്കി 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 ആത്മസംയം, ആത്മാവിനെ നിയന്ത്രിച്ചു കൊണ്ടുവരുന്ന ഒരു അവസ്ഥ. അപ്പോൾ അത്ര എളുപ്പമല്ല, കാര്യമല്ല, ഒരുപാട് സമയമെടുക്കുന്ന ഒരു ഒരു പ്രോസസ്സാണത്.
അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ ശ്രദ്ധിക്കണം, നമുക്ക് നമ്മളുടെ സെൻസസിനെ റെസ്ട്രിക്ട് ചെയ്തേ പറ്റൂ. കാരണം കാണുന്നതൊക്കെ കണ്ടോണ്ട് കാണുന്നതൊക്കെ കണ്ടോണ്ടിരുന്നാലും ശരിയാവില്ല, കേൾക്കുന്നതൊക്കെ കേട്ടോണ്ടിരുന്നാൽ ശരിയാവില്ല, രുചിക്കുന്നതൊക്കെ രുചി എല്ലാം ഇങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് എടുത്തോണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ. ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ റെസ്ട്രിക്ട് ചെയ്തേ പറ്റൂ. അപ്പോ നമ്മൾ നിയന്ത്രിച്ചേ പറ്റൂ ഇന്ദ്രിയങ്ങളെ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമുക്ക് രണ്ട് രീതിയിൽ നിയന്ത്രിക്കാം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഒന്ന്, നമ്മളുടെ ഇച്ഛാശക്തി കൊണ്ട്, നമ്മുടെ will power കൊണ്ട് നമുക്ക് നിയന്ത്രിക്കാം. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഒന്ന്, നമുക്ക് നമ്മുടെ will power കൊണ്ട്, ഓക്കെ, എന്താണ് ഇതിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല, നല്ല രുചിയുള്ള ഭക്ഷണം സാരില്ല, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്, ഒരു പ്ലേറ്റിൽ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ചിലർക്ക് അത് ഒരു പ്ലേറ്റിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു പ്ലേറ്റിൽ അവസാനിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ദൂഷ്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ നമുക്കിത് അറിയാവുന്നത് കൊണ്ട് നമ്മളുടെ will power ഉപയോഗിച്ചിട്ട് നമ്മൾ ഓക്കെ, ഇന്ന് ഭക്ഷണം ഇത്രയും മതി. ഞാനൊരു ഉദാഹരണമായിട്ട് പറയണം. അങ്ങനെ ഓരോ കാര്യം, ഇത് ഈ ഈ ഒരു കാര്യം രുചിക്കുന്നത് എനിക്ക് എനിക്ക് നല്ലതല്ല, അപ്പോ പക്ഷെ അതിന് നല്ല രുചിയുണ്ട്, പക്ഷെ ഞാനത് കഴിക്കുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാനത് എൻ്റെ ഇച്ഛാശക്തി മൂലം നിയന്ത്രിക്കുന്നു. പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പൊ ഞാനത് അത് അതെനിക്ക് നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ അതെനിക്ക് ശരിയാവില്ല, അത് ഞാൻ ചെയ്താൽ ശരിയാവില്ല, അത് ഞാൻ ചെയ്താൽ പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് എനിക്ക് അത് വേണ്ട. അപ്പൊ അത് വേണ്ട എന്നുള്ള ഞാൻ എങ്ങനെയാണ് അത് എന്നെ നിയന്ത്രിക്കുന്നത്? അവിടെ ഞാൻ എൻ്റെ will power ഉപയോഗിച്ചിട്ട് ഞാൻ നിയന്ത്രിക്കുകയാണ്, എൻ്റെ ഇച്ഛാശക്തി ഉപയോഗിച്ചിട്ട് ഞാൻ നിയന്ത്രിക്കുകയാണ്. അപ്പോൾ ഇച്ഛാശക്തി ഉപയോഗിച്ച് നിയന്ത്രിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സേ ഫോർ എക്സാമ്പിൾ, ഇച്ഛാശക്തി ഉപയോഗിച്ചിട്ടൊരു കാര്യം നിയന്ത്രിക്കുന്നത് സംയം തന്നെയാണ് കേട്ടോ, അതും സംയം തന്നെയാണ്. ഇപ്പോ സേ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നോമ്പിന്റെ സമയമാണ്. അപ്പോ നോമ്പിന്റെ സമയത്ത് കുട്ടികൾ വരെ നോമ്പ് പിടിക്കുന്നുണ്ട്. ഇപ്പോ ഇസ്ലാം വിശ്വാസ പ്രകാര പ്രകാരമുള്ള നോമ്പ് കുറച്ച് കടുകട്ടി നോമ്പാണ്, വെള്ളം പോലും കുടിക്കാൻ പാടില്ലാത്ത നോമ്പാണ്. പ്രത്യേകിച്ച് ചൂടുകാലം മാർച്ചില് കുട്ടികൾ വരെ നോമ്പെടുക്കും. അപ്പൊ ഈ ചില ആളുകൾ പറയണത് നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, പ്രത്യേകിച്ച് മുസ്ലിം പ്രദേശത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് അത് കൂടുതൽ മനസ്സിലാവും. അതായത് ഈ നോമ്പ് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വിശക്കില്ല എന്ന് പറഞ്ഞേക്കാം. നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിശക്കില്ല, പിന്നെ ദാഹിക്കില്ല എന്ന് പറഞ്ഞേക്കാം. കുറച്ച് മുതിർന്ന ആൾക്കാരോട് സംസാരിച്ചാൽ അവർ പറഞ്ഞേക്കാം അങ്ങനെ ദാഹം ദാഹിക്കില്ല, അങ്ങനെ വിശക്കില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഈ നോമ്പിൽ ദാഹിക്കാത്തതെന്നുള്ളത് ശരിക്കും നല്ല നല്ല മുസ്ലിം പണ്ഡിതന്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. കാരണം ഈ സംയം ഓട്ടോമാറ്റിക്കലി ഫിക്സ്ഡ് ആവുകയാണ് അവിടെ ഉള്ളിൽ, മനസ്സിലാവുന്നുണ്ടോ? അതായത് ആ നിയന്ത്രണം, ഇത് പാടില്ല എന്നുള്ള കാര്യം അങ്ങോട്ട് ഹൺഡ്രഡ് പെർസെന്റ് മൈൻഡ് കൺവിൻസ്ഡ് ആവുകയാണ്. ഓക്കെ, രാത്രി പകല് ഭക്ഷണം കഴിക്കാൻ പാടില്ല, പകല് വെള്ളം കുടിക്കാൻ പാടില്ല, നോമ്പാണെന്നുള്ളത് ആ കൺട്രോൾ, ആ മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾ അവിടെ നിൽക്കട്ടെ, അത് പാടില്ല എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് വളരെ ഇച്ഛാശക്തിയോട് കൂടിയിട്ട്, പരിപൂർണ്ണ ഇച്ഛാശക്തിയോട് കൂടിയിട്ട് മനസ്സിനെ അങ്ങോട്ട് ബോധ്യപ്പെടുത്തുകയാണ്. അതായത് പിന്നെ മനസ്സവിടെ ഒരു കളിയും കളിക്കില്ല. കാരണം മനസ്സ് വിശക്കുന്നു, അത് നോക്ക്, ഇത് നോക്ക്, അത് ആ മണം നോക്ക്, ഈ കാഴ്ച നോക്ക്, ഈ ഒരു കളിയും മനസ്സിന്റെ കളി അവിടെ കളിക്കില്ല. അല്ലാത്ത ഈ ഈ പറയുന്ന നോമ്പ് പിടിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഡയബറ്റിക് വരെ തെറ്റിക്കുന്ന ആൾക്കാരുണ്ടാവും ആ കൂട്ടത്തില്.
ഏഹ് കൊളസ്ട്രോൾ വരെ ഡോക്ടർ മരിക്കും എന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോ എണ്ണ ആഹാരങ്ങൾ കഴിക്കുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷെ മതപരമായിട്ടുള്ള ഒരു കാര്യം വരുമ്പോൾ പൂർണ്ണമായിട്ടും ആ ആ സംയം വരുന്നത് അത് മനസ്സങ്ങോട്ട് ഹൺഡ്രഡ് പെർസെന്റ് നോ, ഒരു ഭയങ്കര സ്ട്രോങ് will power അവിടെ പല കാരണങ്ങൾ കൊണ്ട്, വിശ്വാസത്തിന്റെ ഭക്തിയുടെ പല കാരണങ്ങൾ കൊണ്ട് അവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു will power വരികയാണ്. അപ്പോൾ ഞാൻ ആ വിൽ പവറിന് ഒരു ഉദാഹരണമാക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമുക്കവിടെ ഒരു സ്ട്രോങ് will power ആണ് അവിടെ ഉണ്ടാവുന്നത്. പക്ഷെ ഈ സ്ട്രോങ് will പവറിൽ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, സ്ട്രോങ് will power എങ്ങനെയാണ്? എനിക്ക് കഴിക്കണം എന്നുണ്ട്, പക്ഷെ എന്റെ will power കൊണ്ട് ഞാൻ കഴിക്കണ്ടെന്ന് നോക്കുന്നു. ഇതാണ് ഇതാണ് ഇച്ഛാശക്തി. മനസ്സിലാവുന്നുണ്ടോ? പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അതായത് എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, എനിക്ക് അവനിട്ടൊരെണ്ണം കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ ഞാൻ കൊടുക്കില്ല. ഞാൻ ഞാൻ കൊടുക്കില്ല. പക്ഷെ എനിക്ക് അവനൊന്ന് തല്ലിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അവൻ അത്രയും എനിക്ക് അവനെ സഹിക്കാൻ പറ്റുന്നില്ല ഇപ്പോ, എനിക്ക് അവനെ സഹിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചാറ്റൊന്ന് ഒഴിവാക്കണം കേട്ടോ പ്ലീസ്. ഞാൻ അങ്ങോട്ട് നോക്കിയില്ല ആ ചാറ്റിലേക്ക്. ഇതിന്റെ ഇടയിൽ നിങ്ങളുടെ എന്ത് ചാറ്റ് നോക്കാനാണ് ഞാൻ? ഓക്കെ. അപ്പോ ഈ നമ്മള് ഇപ്പൊ ഈ ചാറ്റിലുള്ള ആ സ്ത്രീനെ ചിലപ്പോ നമുക്ക് ഒന്നും കൂടി ചീത്ത പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ ചീത്ത പറയുന്നില്ല. ഇതാണ് ഈ പറയണത് എന്ത് സംയം. ഇവരൊക്കെ ഇത്ര പറഞ്ഞാൽ പോരെ, ഇവരൊക്കെ നല്ലോണം പറയണം. കാരണം പലതവണ ഇത് പറഞ്ഞിട്ടും മനസ്സിലാകാത്തവരെ ഇത് നല്ലോണം പറയേണ്ടതാണ്, പക്ഷെ ഞാൻ പറയുന്നില്ല. അപ്പോ എവിടെ വെച്ചിട്ട് നമുക്ക് എന്തോരം ഒരാളെ ചീത്ത പറയണം, അല്ലെങ്കിൽ ഒരാളെ തല്ലാൻ പാടില്ല, നമുക്ക് ഒന്ന് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട് പക്ഷെ തല്ലില്ല. അതാണ് എന്ത് സംയം എന്ന് പറയുന്ന സാധനം. അപ്പോൾ അവിടെ നമ്മളൊരു ആത്മനിയന്ത്രണം നമ്മുടെ will power കൊണ്ട് വരുത്താണ്. ശ്രദ്ധിക്കണം കേട്ടോ. എന്ത് എങ്ങനെ വരുത്താണ്? നമ്മുടെ will power കൊണ്ട് വരികയാണ്. ഓക്കെ, ഡോക്ടർ പറയുന്നത് ഇത്ര ഭക്ഷണം കഴിക്കാൻ വേണ്ടി പാടുള്ളൂ, അരി ഭക്ഷണം കഴിക്കാൻ പാടില്ല. പക്ഷെ അരി ഭക്ഷണം കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ will power കൊണ്ട് വേണ്ടാന്ന് നോക്കുന്നു. ആഗ്രഹമുണ്ട് കേട്ടോ ഉള്ളില്, ശ്രദ്ധിക്കണം. ആഗ്രഹം ഉള്ളിലുണ്ട്, ആഗ്രഹമൊന്നും ഉള്ളിൽ നിന്ന് പോയിട്ടില്ല, പക്ഷെ will power കൊണ്ട് ആ ആഗ്രഹത്തെ കട്ട് ചെയ്യുന്നു. ഇതൊരു സംയമമാണ്. പറയണ മനസ്സിലാവുണ്ടല്ലോ, ഞാൻ പറയണ കറക്റ്റ് മനസ്സിലാവുണ്ടല്ലോ അല്ലേ? എനിക്ക് ഇതൊക്കെ ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനൊരു അച്ചടക്കം കൊണ്ടുവരികയാണ്, ഞാനൊരു അച്ചടക്കം കൊണ്ട് ഞാനൊരു ഡിസിപ്ലിൻ കൊണ്ടുവരികയാണ്. എനിക്ക് രാവിലെ കിടന്നുറങ്ങിയാൽ കൊള്ളാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ രാവിലെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യുന്നു. അതൊരു സംയമമാണ്. എനിക്ക് നല്ല സുഖമാണ് തണുപ്പത്ത് ഇങ്ങനെ പുതച്ചു മൂടി കിടക്കാൻ, എ സി ഒക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ ഫാൻ്റെ അടിയിൽ കിടന്നുറങ്ങാനൊക്കെ എനിക്ക് നല്ല സുഖമാണ്. പക്ഷെ ഞാൻ രാവിലെ ബെഡിൽ നിന്ന് അങ്ങോട്ട് എഴുന്നേൽക്കുന്നു, അതൊരു സംയമമാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് നല്ല സുഖമാണ് ഇങ്ങനെയൊക്കെ ഇരിക്കാൻ, പക്ഷെ ആ സുഖത്തിനെതിരെ ഞാൻ പ്രവർത്തിക്കുന്നു. എൻ്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ആ സുഖത്തിനെതിരെ ഞാൻ പ്രവർത്തിക്കുന്നു. അതാണ് എന്ത് will power കൊണ്ട് നമ്മൾ കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോ അതല്ല ആത്മസംയം എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി മാറി ശ്രദ്ധിക്കണം. ആത്മസംയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നിയന്ത്രണം പോലും ആവശ്യമില്ലാത്ത രീതിയിലേക്ക് നമ്മൾ പാകപ്പെടുന്നു. എന്താണ്? എനിക്കത് കാണുമ്പോൾ കഴിക്കണം എന്നേ തോന്നണില്ല. എനിക്കത് അത് അത് കാണ ആ കാഴ്ച കാണുമ്പോൾ അത് വേണമെന്നേ തോന്നണില്ല. എനിക്കത് കാണുമ്പോൾ ചെയ്യണമെന്നേ തോന്നണില്ല. അല്ലാണ്ട് ചെയ്യണം എന്നുള്ളിൽ ആഗ്രഹമുണ്ട്, ചെയ്യുന്നില്ല എന്നുള്ള നിയന്ത്രണമല്ല അവിടെ വരുന്നത്. എനിക്കങ്ങനെ ചെയ്യണമെന്നേ തോന്നണില്ല. പണ്ട് ഇതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്, പക്ഷെ എനിക്കത് ചെയ്യണമെന്നേ തോന്നണില്ല.
ഇതാണ് ആത്മസംയം. മനസ്സിലുണ്ടോ? എനിക്ക് ചെയ്യണമെന്നേ തോന്നണില്ല, എനിക്ക് വേണ്ടെന്നേ, ചെയ്യണമെന്നേ തോന്നണില്ല. ഇതാണ് ആത്മസംയം. അപ്പൊ ആത്മസംയം എന്ന് പറയുന്ന സംഗതിയിലേക്ക് നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ അതൊരു വലിയ സ്റ്റെപ്പാണ്. അത് ഭയങ്കര വലിയ സ്റ്റെപ്പാണ്. അതൊരു വലിയ മെച്യൂരിറ്റി ഒരു ഒരു സ്റ്റെപ്പാണ്. വളരെ അപൂർവം ആൾക്കാർ എത്തിച്ചേരുന്ന ഒരു സ്റ്റെപ്പാണ്. ഈ ചിലപ്പോൾ ചില ആൾക്കാരൊന്നും ഇതിലേക്ക് എത്താതെ തന്നെയാണ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ മരിച്ചു തന്നെ പോകും. ബാക്കി വിട്ട് മരിച്ചു തന്നെ പോകും ഇത്ര ആൾക്കാർ. അതായത് ഇങ്ങനെയൊന്നും എത്തില്ല ആൾക്കാർ, അതിനു മുമ്പ് തന്നെ മരിച്ചു തന്നെ പോകും. അപ്പോ ഈ എനിക്കത് വേണ്ട എന്നുള്ളത് ഒരു ബലവും ഇല്ലാണ്ട്, ഒരു ഒരു ഫോഴ്സും ഇല്ലാണ്ട് എത്തുന്ന ഒരവസ്ഥ, അതാണെന്ത് ഈ പറയണ ആത്മസംയം. അപ്പൊ ആത്മസംയത്തിലേക്ക് നമ്മൾ എത്തുക എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്, ശ്രദ്ധിക്കണം. ആ പ്രോസസ്സ് എങ്ങനെയാണ്? ആദ്യം ആദ്യം ആ പ്രോസസ്സ് അറിവിലൂടെ, ഇപ്പൊ നമ്മൾ കേൾക്കുന്ന ഭഗവത്ഗീത അറിവിലൂടെ, ആചാര്യന്മാരുടെ അറിവിലൂടെ, ഗുരുക്കന്മാരുടെ അറിവിലൂടെ, നമ്മളുടെ വായനയിലൂടെ, നമ്മുടെ അനുഭവങ്ങളിലൂടെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള കുറെ കാര്യങ്ങൾ കാര്യങ്ങളുണ്ടല്ലോ. ആ കാര്യങ്ങൾ ഉപയോഗിച്ച് വളരെ യുക്തിപരമായിട്ട് ലോജിക്കലി മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു, അത് ചെയ്യണ്ട, ഇത് ചെയ്യരുത്, അത് ചെയ്താൽ ശരിയാവില്ല. അങ്ങനെ ഫോഴ്സ്ഫുള്ളി അല്ലാണ്ട് വളരെ നൈസായിട്ട്, വളരെ എന്താ പറയാ, വളരെ സ്കിൽഫുള്ളി മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. എന്നിട്ട് മനസ്സിനെ തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇന്ദ്രിയങ്ങൾ എങ്ങോട്ട് പോകുന്നു അതിന്റെ പുറകെ പോകുന്ന മനസ്സ്, അതാണല്ലോ മനസ്സിന്റെ സ്വഭാവം. എവിടെയൊക്കെ ഇന്ദ്രിയങ്ങൾ പോകുന്നുണ്ടോ, കുതിരയും കടിഞ്ഞാണും പോലെയാണ്. കടിഞ്ഞാണിൽ പിടുത്തില്ലെങ്കിൽ കുതിരയുടെ മുകളിൽ കടിഞ്ഞാൺ ഇങ്ങനെ തൂങ്ങിക്കിടക്കുള്ളൂ. കുതിര എങ്ങോട്ട് ഓടുന്നോ കടിഞ്ഞാൺ അതിന്റെ കൂടെ പോകും. അപ്പൊ മനസ്സെന്ന് പറഞ്ഞാൽ വെറും ഒരു കടിഞ്ഞാണാണ്, കുതിരയുടെ മുകളിൽ തൂങ്ങിക്കിടക്കണ കടിഞ്ഞാണ് കേട്ടോ. എന്ത് കുതിരയുടെ മുകളിൽ വെറുതെ തൂങ്ങിക്കിടക്കുന്ന ഒരു കടിഞ്ഞാണാണ് മനസ്സ്. കുതിര ഓടുന്നതിന്റെ എങ്ങോട്ടൊക്കെ കുതിര ഓടുന്നുണ്ടോ കടിഞ്ഞാൺ അങ്ങോട്ടൊക്കെ പോകും. അപ്പൊ അതിന്റെ പിന്നിൽ കയറി പിടിക്കാൻ ഒരാള് ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പൊ ആ പിടുത്തമാണ് നമുക്ക് വേണ്ടത്. ആ പിടുത്തത്തിനാണ് നമുക്ക് ബുദ്ധിയും അറിവും വേണ്ടത്. കടിഞ്ഞാണിലൊരു പിടുത്തമാണ് ബുദ്ധിയും അറിവും. അപ്പൊ ഈ ബുദ്ധിയും അറിവിലൂടെ ഈ പറയുന്ന ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന കുതിരയെ ഒന്ന് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ സ്കിൽഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. വളരെയധികം സ്കിൽഫുൾ ആയിട്ട് വേണം നമുക്കിതിനെ തിരിച്ചു കൊണ്ടുവരാൻ. അപ്പൊ ഈ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യത്തിനാണ് പതാഞ്ജലി മൂന്ന് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത് ഗംഭീരമായിട്ട്. അത് നമ്മൾ ഇവിടെ ഭഗവത്ഗീതയിൽ അത് മെൻഷൻ ചെയ്തിട്ടില്ല, പക്ഷെ അത് എങ്ങനെ വേണം എന്നുള്ളതിന് നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് വാക്കുകളാണ് പതാഞ്ജലി ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ്? ഒന്ന് പ്രത്യാഹാർ, പ്രത്യാഹാർ ധാരണ ധ്യാന. പ്രത്യാഹാർ ധാരണ ധ്യാന. പ്രത്യാഹാർ എന്ന് പറയണമെങ്കിൽ മനസ്സിനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ തിരിച്ചു കൊണ്ടുവരിക, തിരിച്ചു കൊണ്ടുവരിക, വളരെ പതിയെ തിരിച്ചു കൊണ്ടുവരിക. അതായത് ആ വസ്തുവിന്റെ പുറകെ ഈ വസ്തുവിന്റെ പുറകെയൊക്കെ പോയി അപകടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, ഈ എന്റർടൈൻമെന്റ്സിന്റെ പുറകെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ മൈൻഡിനെ ഒന്ന് പതിയെ ഒന്ന് തിരിച്ചു കൊണ്ടുവരിക. പ്രത്യാഹാർ, തിരിക്കുക. തിരിക്കണ എങ്ങനെയാണ്? അതിലും അതിലും നല്ലൊരു സാധനം ഇവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വേണം. പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ അതാണ്, മനസ്സിലാവുന്നുണ്ടോ? അതായത് ഈ ആഹാരത്തിന് പകരം പ്രത്യാഹാരം, വേറെ നല്ല ആഹാരം ഇവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ പറഞ്ഞിങ്ങനെ ബോധ്യപ്പെടുത്തിയിട്ട് അതിലും ബെറ്റർ ആയിട്ടുള്ള സംഗതി ഇത് ഇവിടെ ഉണ്ട് കേട്ടോ, ഒന്ന് ഇങ്ങോട്ട് വന്നേ എന്നുള്ള രീതിയിൽ മനസ്സിനെ ഒന്ന് തിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ബ്രിഡ്ജാണ് നമ്മളെ ശ്രദ്ധിക്കണം, ഒരു ബ്രിഡ്ജാണ് ഈ സെൻസസ് എന്ന് പറഞ്ഞ ഒരു ബ്രിഡ്ജ്, ശരിക്കും ശ്രദ്ധിച്ചു കേൾക്കണേ. സെൻസസ് എന്ന് പറയുന്ന ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞ ഒരു പാലമാണ് നമ്മളെ ഈ ലോകവും നമ്മളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. കാഴ്ചയാണ് ഇപ്പൊ എന്നെയും നിങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഇല്ലേ? ശരി, ശരിയാണല്ലോ അല്ലെ? പിന്നെ എൻ്റെ ഈ കാഴ്ച എന്ന് പറയുന്ന പാലമാണ് അറ്റത്ത് നിങ്ങളും ഈ അറ്റത്ത് ഞാനും ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ഈ സ്ഥലത്ത് ഒരു അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് തിരിച്ചു വരും എന്നിട്ടൊരു you turn എടുക്കലുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഈ പ്രത്യാഹാരം. പറയാൻ മനസ്സിലാവുന്നുണ്ടോ? ഈ പാലത്തിന്റെ മുകളിൽ അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞിട്ടൊരു you turn എടുക്കല്. ആ you turn എടുക്കലാണ് ഈ ഞാൻ പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? എന്റെ ഭാഷ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പൊ ഈ ഈ ഈ you turn എടുക്കലുണ്ട്. ഈ you turn എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമില്ല. അതിന് മനസ്സിനെ പറഞ്ഞ് അത് അതിൽ ഒന്നും വലിയ കാര്യമില്ല, ഇതിലൊന്നും വലിയ രസമില്ല, ആ രസമൊക്കെ പിന്നെ അപകടം ഉണ്ടാക്കും, ആ രസമൊക്കെ തുടക്കത്തിലേ രസം ഉണ്ടാവുള്ളൂ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിനെ ലോജിക്കലി ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളോ ഉപ ഉപനിഷത്തുകളോ ഗുരുക്കന്മാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇന്ദ്രിയങ്ങളുടെ പുറകെ പോയിട്ടൊരു കാര്യമില്ല എന്നുള്ള രീതിയിൽ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മനസ്സിനെ ഒന്നിങ്ങനെ ഈ ഒന്ന് തിരിക്കുകയാണ്. പ്രത്യാഹാരം അങ്ങോട്ട് തിരിക്കുകയാണ്. ഇങ്ങോട്ട് തിരിച്ചിട്ട് എന്താ ചെയ്യണത്? ധാരണ. ധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സെ ഒബ്സർവ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ട്? മനസ്സിനെ പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. ബോധ്യപ്പെടുത്തുന്ന മനസ്സിന് അത്ര എളുപ്പത്തിൽ ബോധ്യ ആദ്യം മനസ്സിന് ബോധ്യപ്പെടില്ല. അത് വളരെ സാവകാശം മനസ്സിനെ ഒബ്സർവ് ചെയ്യിച്ച് ഒബ്സർവ് ചെയ്യിച്ച് ഇത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് വളരെ എന്താ തണുപ്പിച്ച് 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 മനസ്സിനെ കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് എന്ത്? ധ്യാനം എന്ന് വെച്ചാൽ മെഡിറ്റേഷൻ. അപ്പൊ എന്തൊക്കെയാണ്? പ്രത്യാഹാര, ധാരണ, ധ്യാനം. അപ്പൊ ധ്യാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ മനസ്സ് അവിടെ നിന്നു. പിന്നെ മനസ്സിൽ മനസ്സിലായി കഴിഞ്ഞു അതിലൊന്നും ഒരു കാര്യമില്ല, അങ്ങോട്ടൊന്നും പോകണ്ട, ഇവിടെ തന്നെയാണ് സുഖവും ഇവിടെ തന്നെയാണ് സമാധാനവും, ഇത്രയും ആനന്ദമൊന്നും അവിടെ പോയാൽ കിട്ടില്ല. അതായത് ഇത്രയും ആനന്ദം അവിടെ പോയി കിട്ടില്ല എന്നുള്ളൊരു ബോധ്യപ്പെടൽ അത്ര എളുപ്പമുള്ള കാര്യമില്ലേ? കാരണം മനസ്സിനിങ്ങനെ സ്പർശിച്ചും രുചിച്ചും കണ്ടും തൊട്ടും കേട്ടും കൺ കാഴ്ചകൾ ആസ്വദിച്ചും അത് മാത്രമാണ് ഏറ്റവും വലിയ സുഖം സന്തോഷം എന്നുള്ളത് ലക്ഷക്കണക്കിന് ജന്മങ്ങളിൽ മനസ്സ് ശീലിച്ചിട്ടുള്ള കാര്യമാണ്. അത്രയും പഴക്കമുള്ള മനസ്സാണെന്ന് ആലോചിക്കണം. എന്ത് ലക്ഷക്കണക്കിന് ശരീരങ്ങളിലൂടെ കടന്നു വന്നിട്ടില്ല, ലക്ഷക്കണക്കിന് ജന്മങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ഈ മനസ്സ്, അതാണ് സന്തോഷം, അതാണ് ആനന്ദം എന്ന് ശീലിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ. മനസ്സിലാവുന്നുണ്ടോ? എത്ര എത്ര ശരീരത്തിലൂടെ പാസ് ചെയ്ത് വന്നിട്ടുള്ള ഒരു മനസ്സിന്റെ ഉടമയാണ് നമ്മളെന്ന് ആലോചിക്കണം. ഈ ശരീരം മാത്രമാണ് നമ്മളെന്ന് വിചാരിക്കുമ്പോൾ ഈ മനസ്സ് എത്ര എത്ര പ്രാചീനം, എത്ര പുരാണം, ഈ കാണുന്ന കുന്നുകളെയും മലയെക്കാളും ഈ ഭൂമിനേക്കാളും പഴയതായിട്ടുള്ള ഈ മനസ്സ്. ഇന്നാള് പറയുന്നുണ്ടായിരുന്നു, ഈ നമ്മള് ആ ചന്ദ്രയാൻ നടത്തിയല്ലോ, ചന്ദ്രയാൻ നടത്തിയപ്പോ നമ്മൾ നമ്മളുടെ പേടകം വന്ന് ഇറങ്ങിയത് ഇറങ്ങിയ ആ ഭാഗം ഉണ്ടല്ലോ, ആ ആ ഭാഗം അഞ്ഞൂറ് കോടി വർഷം പഴയതാണത്രേ. ആ ആ സ്ഥലം അഞ്ഞൂറ് കോടി, ചന്ദ്രനിലെ ആ ഭാഗം അഞ്ഞൂറ് കോടി വർഷം പഴയതാണെന്ന്. അപ്പൊ ഒന്ന് കണക്കാക്കി നോക്കണം പ്രപഞ്ചത്തിന്റെ പഴക്കം. അപ്പൊ അത്രയും അതിനേക്കാളും പഴയ മനസ്സാണ് നമ്മളുടെ. ആ മനസ്സാണ് ഈ ശരീരത്തിനുള്ളിൽ ഇരിക്കുന്നത്. അപ്പൊ ഈ മനസ്സ് ശരീരത്തിനുള്ളിലും പുറത്തുമായിട്ടിരിക്കണം, അങ്ങനെ അങ്ങനെ വേണം പറയാം. അപ്പൊ ഈ മനസ്സിന് ഒരുപാട് ജന്മങ്ങളുടെ ശീലങ്ങളുള്ള ഒരാളാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് ശീലിച്ചു വെച്ചിരിക്കുന്നത് മുഴുവനും പുറത്താണ് സന്തോഷം, പുറത്താണ് ആനന്ദം എന്നുള്ളതാണ്. സ്പർശനവും കാഴ്ച, രുചി, കേൾവി, ഇതിലാണ് സന്തോഷം എന്നുള്ളതാണ് അത് അത് ഇതുവരെ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനെ ഇന്ന് തിരിക്കുക. പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ തിരിക്കല്, ആ തിരി അത്ര എളുപ്പമുള്ള തിരിയല്ല. തിരിച്ചിട്ട് ധാരണ, പിന്നെ ധ്യാന, അവിടെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള, ഇതിങ്ങനെ അങ്ങോട്ട് പോണൊരു പോക്കൊരു വല്ലാത്തൊരു പോക്കാണിത്. അത് തിരിച്ചിരിച്ചിരിച്ച് ഇങ്ങനെ കൊണ്ടുവരികയാണ് പിന്നെ. അപ്പോ അതിനെ എങ്ങനെ കൊണ്ടുവരാണ്? സർവാണി ഇന്ദ്രിയ ഇന്ദ്രിയ കർമാണി, സർവാണി ഇന്ദ്രിയ കർമാണി, അതായത് ആ ആ അതിനെ ടോട്ടലി തിരിച്ച് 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 അതിന്റെ ഫോക്കസ് മുഴുവനും നമ്മളിലേക്ക് തിരിയാണ്. അങ്ങോട്ടുള്ളതിന് പകരം നമ്മൾ കംപ്ലീറ്റിലേക്ക് പ്രാണകർമാണി ചാപ്പരെ, അത് പ്രാണനെയും ഇന്ദ്രിയങ്ങളെയൊക്കെ ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് ശരിക്കും പറയണമെങ്കിൽ നമ്മളുടെ മെഡിറ്റേഷനാണ് ഇവിടെ പറഞ്ഞു പറഞ്ഞു വരുന്നത് കേട്ടോ ഈ ശ്ലോകത്തില്. എന്നിട്ട് എങ്ങനെ എങ്ങനെ കൊണ്ടിരുന്നു? നമ്മൾ സാധാരണ ഉറങ്ങുമ്പോൾ കംപ്ലീറ്റ്ലി ഡിസ്കണക്റ്റഡ് ആവുകയാണ് നമ്മൾ ഈ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന്. അതായത് ഡീപ് സ്ലീപ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ ആഴ് ആഴത്തിലുള്ള ഒരു ഉറക്കത്തില് നമ്മൾ ഈ ലോകവുമായിട്ട് ടോട്ടലി ഡിസ്കണക്റ്റഡ് ആവുകയാണ്. അപ്പോഴും കൂടി നമ്മൾ അങ്ങനെ ആയിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ, നമ്മളൊന്നും ഇത്രയും കാലം ജീവിച്ചിരിക്കില്ല. ഭാഗ്യത്തിന് ഈ നല്ല ഉറക്കത്തിൽ നമുക്ക് ടോട്ടലി ഡിസ്കണക്റ്റഡ് ആവാൻ സാധിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം ജീവിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോഴും നമ്മൾ നമ്മളിങ്ങനെ ഈ ഇന്ദ്രിയങ്ങളിൽ വ്യാപൃതരായിരിക്കുകയാണെങ്കിൽ നമ്മളൊന്നും ഇത്രയും കാലം, നമ്മളൊക്കെ ഒരു പതിനഞ്ച് ഇരുപത് വയസ്സിൽ തന്നെ മരിച്ചു പോയേനെ. കാരണം അത്രയെങ്കിലും റെസ്റ്റ് കിട്ടണോണ്ടാണ് നമ്മൾ ഇത്രയെങ്കിലും ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ഡീപ്പായിട്ടുള്ള ഒരു സ്ലീപ്പിൽ, നല്ല ആഴത്തിലുള്ള ഒരു ഉറക്കത്തിൽ നമ്മൾ ടോട്ടലി ഡിസ്കണക്റ്റഡ് ആവുന്നു, കംപ്ലീറ്റ്ലി ഡിസ്കണക്റ്റഡ് ആവുന്നു, ഈ ഇന്ദ്രിയങ്ങളിൽ നിന്നൊക്കെ ഡിസ്കണക്റ്റഡ് ആവുന്നു. അതേ സംഭവം ശ്രദ്ധിക്കണം, അതേ സംഭവം ഉണർന്നിരിക്കുമ്പോ അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണല്ലോ ധ്യാനം എന്ന് പറയുന്നത്. മരണം മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അതേസമയം അതേ കാര്യം തന്നെ ഉണർന്നിരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് ധ്യാനം. അപ്പോ എങ്ങനെയാണ് ഈ സംഭവിക്കുന്നത്? എങ്ങനെ സംഭവിക്കുന്നു? ഞാൻ ഉണർന്നിരിക്കുകയാണ്, ഞാൻ കാഴ്ചകൾ കാണുന്നു, പക്ഷെ ഞാനൊന്നും അതിന്റെ പുറകെ പോകുന്നില്ല. ആ കാഴ്ചകളൊന്നും എന്നെ അലോസരപ്പെടുത്തണില്ല. ഞാൻ കണ്ണടച്ചൊന്നും വെക്കുന്നില്ല, പക്ഷെ ആ ആ കാഴ്ചകളൊന്നും എന്നെ ഭ്രമിപ്പിക്കുന്നില്ല. കാരണം ആ കാണുന്ന കാഴ്ചകളെക്കാളും സുഖം ഇവിടെയാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഈ കാണുന്ന കേൾവികൾ ഞാൻ കേൾക്കുന്നുണ്ട്, ആ കേൾവികൾ എന്നെ ഭ്രമിപ്പിക്കുന്നില്ല, ആ കേൾവികൾ എന്നെ അലോസരപ്പെടുത്തണമില്ല. ആ കേൾവികൾ കേൾക്കുമ്പോ അയ്യോ ഇതൊന്നും കേൾക്കാൻ പാടില്ല, രാമ രാമ എന്നുള്ള അവസ്ഥയിലൊന്നുമല്ല ഞാൻ, നടന്നോട്ടെ കേൾവികൾ, പക്ഷെ അതൊന്നും എന്നെ അലോസരപ്പെടുത്തുന്നുമില്ല, എന്നെ ഭ്രമിപ്പിക്കുന്നുമില്ല. അതോടെ നടന്നോട്ടെ, ഞാൻ അതിലും സുഖം ഇവിടെയാണെന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നു. അതും ഇതും സ്പർശിക്കണം എന്ന് എനിക്ക് തോന്നണില്ല, കാരണം അതിനേക്കാളും സുഖം ഇവിടെയാണെന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നു. ഇതാണ് withdrawing, restricting, withdrawing, restricting, restricting, restricting and taking a fine U turn and remaining in the self. And this is called meditation. ഇതാണ് രണ്ടാമത് പറഞ്ഞ സംഭവം, ആത്മസംയം. എളുപ്പമല്ല കേട്ടോ, പറഞ്ഞു കേൾക്കാനൊക്കെ നല്ല രസമാണ്.
പക്ഷെ ഇതാണല്ലോ നമ്മൾ സാധനാ രൂപത്തിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട്? ഗംഭീരം. അടുത്ത നാളത്തെ ഇതിലും ഗംഭീരമാണ് കേട്ടോ. ഇനി അങ്ങോട്ട് ഗംഭീരം ഗംഭീരമാണ്. ഇനി നമ്മൾ ഒരു നോൺ സ്റ്റോപ്പായിട്ട് തീർത്തിട്ടേ കാര്യമുള്ളൂ. നമുക്ക് കണ്ടൊരു കാര്യം ചെയ്യാം, നമുക്കിത് ഈ അധ്യായം തീർത്തിട്ട് നമുക്ക് ഒന്ന് പതാഞ്ജലി എടുക്കാം, പതാഞ്ജലി യോഗ സൂത്രം എടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒരു നല്ല ധാരണ കിട്ടും. എന്നിട്ട് നമുക്ക് വീണ്ടും അടുത്ത അധ്യായത്തിലോട്ട് പോകുമ്പോൾ മറ്റേ ധ്യാന യോഗമൊക്കെ വരുമ്പോൾ നമുക്ക് പതാഞ്ജലി കേട്ടിട്ട് ധ്യാന യോഗത്തിലോട്ട് പോകുമ്പോൾ നമുക്ക് ആ ധ്യാന യോഗമൊക്കെ കുറച്ചും കൂടി മനസ്സിലാവും. കാരണം ഇനി വരുന്നത് ധ്യാനയോഗമൊക്കെ വരാൻ പോകണം. ആറാമത്തെ അധ്യായം ധ്യാനയോഗമാണ്. പതാഞ്ജലി കേട്ടിട്ട് ധ്യാനയോഗത്തിലോട്ട് പോകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് മെഡിറ്റേഷനെ കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇതെന്താ, ഇത് ആ ട്രാക്കാണ് ഇപ്പൊ പോണത്. ആ ട്രാക്ക്, ഈ ട്രാക്കിൽ ഇങ്ങനെ പോയിട്ട് നമുക്ക് നേരെ പതഞ്ജലി യോഗ സൂത്രം ഒന്ന് കേൾക്കാം. പുതിയൊരു വേർഷൻ ഗുരുജിയുടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ പുതിയ വേർഷൻ കേൾക്കാം. പക്ഷെ ഒരു ഒരു ചെറിയ എന്താ പറയാ ദുഃഖവാർത്തയുണ്ട്. അതായത് യൂട്യൂബിൽ നമുക്കത് അവൈലബിൾ ആക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് സൂമിൽ തന്നെ കയറേണ്ടി വരും. പതാഞ്ജലി കേട്ടോ, ഞാൻ പറയുന്ന പതാഞ്ജലി. ഓക്കെ, അപ്പോ നാളെ കാണാം. ജയ് ഗുരുദേവ്. ഇന്നത്തെ ക്ലാസ് ഒന്ന് കമന്റ് ഇടുക യൂട്യൂബിൽ. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്? വീണ്ടും വീണ്ടും ഒന്ന് കേൾക്കേണ്ട ക്ലാസ്സാണ് കേട്ടോ. ജയ് ഗുരുദേവ്. ആ പിന്നെ നാളെയാണ് ആക്ച്വലി ശ്രീ ശ്രീ യോഗ സ്റ്റാർട്ട് ചെയ്യണ. ഇന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ രജിസ്റ്റർ ചെയ്യണവർക്ക് ഇന്നും രജിസ്റ്റർ ചെയ്യാം. ജയ് ഗുരുദേവ്. ദേവിക, ദേവികല്ല, സോറി, വൈഷ്ണവി. ആ വൈഷ്ണവി വരൂ.
ഹേ മുരളി ശ്രീധരാ രാധേ കൃഷ്ണ രാധേ ശ്യാം. ഹേ മുരളി ശ്രീധരാ രാധേ കൃഷ്ണ രാധേ ശ്യാം. കേശവ മാധവ.